ഹായ്, നമസ്കാരം. Welcome back to Nadira Mehrin's vlog. അങ്ങനെ ഇന്നൊരു നാളെ നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാൽ സാറിന്റെ പിറന്നാളാണ്, മെയ് 21 ചൊവ്വാഴ്ച. അപ്പം ഈ വീഡിയോ കാണുവാണെങ്കിൽ wish many many happy returns of the sir. അപ്പം എന്തായാലും എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് ലാൽ സാറിന്റെ ബർത്ത്ഡേ ആയിട്ടുള്ള സ്പെഷ്യൽ എപ്പിസോഡ് എങ്ങനെയായിരിക്കും എന്നുള്ളതും ആരാണ് ഈ ആഴ്ച evicted ആയി പോയിട്ടുള്ളതെന്നും. കാരണം കഴിഞ്ഞ 2 ദിവസം ശനിയും ഞായറും എവിക്ഷൻ നടന്നിട്ടില്ല. സാർ എമ്പുരാന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ ആയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ശനി ഞായർ നടക്കാത്തടത്തോളം കാലം നമുക്ക് നാളെ മറ്റന്നാളായിട്ടും നടക്കുന്നുണ്ട്. അതിന്റെ ഷൂട്ട് ഇന്ന് അവിടെ പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേഷൻസ് പറയാനായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നിലവിൽ അവിടെ ഒരു എവിക്ഷൻ നടന്നിട്ടുണ്ട് എന്നുള്ളതും കൂടി മനസ്സിലാക്കുന്നുണ്ട്. നമുക്കത് പറയാം. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ലാൽസാൻ എപ്പിസോഡ് ഒരു സ്പെഷ്യൽ ഡേ ആയിട്ട് തന്നെയാണ് അവിടെ ഷൂട്ട് നടക്കുന്നത്. കാരണം ബർത്ത്ഡേ ആഘോഷിക്കുന്നുണ്ട് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കണ്ടസ്റ്റന്റും മുൻകാല കണ്ടസ്റ്റന്റും സീസൺ 1-ലെ ഒരു മത്സരാർത്ഥിയുമായിട്ടുള്ള രഞ്ജിനി ഹരിദാസാണ് ആ ചാനൽ ഹോസ്റ്റ് ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ വട്ടം ആര്യയായിരുന്നു ഹോസ്റ്റ് ചെയ്തിരുന്നത്, ഇത്തവണ രഞ്ജിനി ഹരിദാസാണ് അത് ഹോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അതോടൊപ്പം തന്നെ ലാൽ സാറിനൊരു പാട്ടൊക്കെ പാടി ട്രീറ്റൊക്കെ കൊടുക്കാനായിട്ട് നമ്മുടെ സ്വന്തം പ്രിയപ്പെട്ട ഗായകൻ വിജയ് യേശുദാസ് ഫ്ലോറിൽ വന്നിട്ടുണ്ടെന്ന് കൂടി മനസ്സിലാക്കുന്നു. ആ പാട്ടൊക്കെ നമുക്ക് നാളെ കാണാൻ സാധിക്കും. അത് നാളെ ടെലികാസ്റ്റ് ഉണ്ടാകും. അപ്പം എനിക്ക് തോന്നുന്നു മത്സരാർത്ഥികളുമായിട്ട് ലാൽ സാർ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. മീൻസ് നേരിട്ടല്ല, ഫ്ലോറിൽ അവിടെ നിന്ന് കേക്ക് കട്ട് ചെയ്യുകയും ആഘോഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സീസൺ 5-ൽ ഞങ്ങൾക്കുണ്ടായ സമയത്തും ഇതുപോലെ ആഘോഷിച്ചിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ഭയങ്കര ഒരു ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ളൊരു ഡേ ആയിട്ട് തന്നെയാണ് ഏഷ്യനെറ്റ് ഇത്തവണത്തെ ലാൽ സാർ എപ്പിസോഡും ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഈ ആഴ്ച ആരാണ് evicted ആയി പോകുന്നതെന്നുള്ളത്. അപ്പം ഈ ആഴ്ച ഏകദേശം evicted ആയി എന്ന് മനസ്സിലാക്കുന്നത് നമ്മുടെ സ്വന്തം ഏറ്റവും പ്രിയപ്പെട്ട നല്ലൊരു മത്സരാർത്ഥിയായിരുന്ന റെസ്മിൻ ബായ് ആണ്. റെസ്മിനെ പ്രത്യേകിച്ച് സംബന്ധിച്ചിടത്തോളം കോമണറായിട്ട് വന്ന പലരിൽ നിന്നും ഭയങ്കര ഡിഫറൻ്റ് ആയിട്ട് ഇത്രയും നാൾ നിൽക്കാൻ ഡിസർവിങ് ആയിട്ടുള്ള എന്ന് പറയുമ്പോൾ നിന്നതിൽ കുറച്ചും കൂടി നീതി പുലർത്തിയ മത്സരാർത്ഥിയായിട്ട് ഞാൻ വിലയിരുത്തുന്ന മത്സരാർത്ഥിയാണ്. കാരണം റെസ്മിൻ കളിച്ചിട്ടുണ്ട്, നെഗറ്റീവ് ഓർ പോസിറ്റീവ് അത് നമുക്ക് രണ്ട് സെക്കൻഡറി തിങ്. പക്ഷേ അവിടെ നിൽക്കുമ്പോൾ ഒരു ഗെയിമർ എന്ന രീതിയിൽ ഗെയിം കളിക്കേണ്ട രീതികളെ അങ്ങേയറ്റം ഒരു നീതി പുലർത്തി ഗെയിം കളിച്ചിരുന്ന ഒരു മത്സരാർത്ഥിയാണ് റസ്മിൻ എന്നുള്ളത്. നമ്മുടെ എറണാകുളംകാരി അധ്യാപികയും കൂടിയാണ്. അപ്പം ഏതെന്തായാലും റസ്മിൻ നിന്നിടത്തോളം കാലം ഡിസർവിങ് ആണ്. റസ്മിനേക്കാൾ അവിടെ നിന്ന് പുറത്തു പോകാൻ സാധ്യതയുള്ള ആളുകൾ ഉണ്ടായിട്ട് പോലും നിലവിലത്തെ വോട്ടിംഗ് രീതികളനുസരിച്ചിട്ടാണ്. കാരണം നമുക്കറിയാലോ, വോട്ടിംഗ് പാറ്റേൺ നോക്കുമ്പോൾ റസ്മിന് നമ്മുടെ പോളിംഗിൽ പോലും പലപ്പോഴും വോട്ടിംഗ് ഭയങ്കര കുറവാണ്. കുറച്ചും കൂടി നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടെങ്കിലും അധികം ആൾക്കാർക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥികൾ തന്നെയാണ്. ഫാമിലിയൊക്കെ വന്നിരുന്നു. റസ്മിൻ്റെ ഫാമിലിയാണ് അവസാന ദിവസം വന്നതിൽ ഒരാൾ. അപ്പം അവർ വരികയും ഒക്കെ ചെയ്തു. അപ്പം എന്തായാലും റസ്മിൻ എന്ന് പറയുമ്പോൾ ചൊവ്വാഴ്ച കഴിഞ്ഞ മറ്റൊരു എപ്പിസോഡിൽ റസ്മിൻ ഔട്ടാകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ റസ്മിൻ പുറത്തായി.
നല്ലതായിരുന്നു, നല്ലൊരു മത്സരാർത്ഥിയൊക്കെ തന്നെയാണ്. ഇനി വരുന്ന ആഴ്ചകളിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്നുള്ളത്, ടിക്കറ്റ് ഫിനാലെ എന്തായാലും അടുത്ത ആഴ്ച തന്നെ തുടങ്ങാൻ സാധ്യത വളരെ കൂടുതലാണ്. ടിക്കറ്റ് ഫിനാലെ എന്നുള്ളത്, ടിക്കറ്റ് ഫിനാലയുടെ കുറച്ച് ബോണസ് പോയിന്റ്സിന്റെ ടാസ്ക് ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ടിക്കറ്റ് ഫിനാലയുടെ ടാസ്ക് അടുത്ത ആഴ്ച തുടങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു എക്സ്ക്ലൂസീവ് സാധനം എന്നുള്ളത് നമുക്ക് പ്രസ് മീറ്റ് ഉടനെ സംഭവിക്കുമെന്നുള്ളതാണ്. അത് ടിക്കറ്റ് ഫിനാലെ കഴിഞ്ഞിട്ടായിരിക്കാൻ സാധ്യത കൂടുതലാണ്, അല്ലെങ്കിൽ ടിക്കറ്റ് ഫിനാലിന്റെ ഇടയിലായിരിക്കാനും സാധ്യത കൂടുതലാണ്. അപ്പം പ്രസ് മീറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ കഴിഞ്ഞ വർഷവും പ്രസ് മീറ്റ് നടന്നതൊരു പകുതിയോട് അടുപ്പിച്ചാണ്. സീസൺ 4 നടന്നത് കുറച്ച് ഫ്ലോപ്പായി പോയി. തുടക്കം തന്നെ പ്രസ് മീറ്റ് നടത്തിയായിരുന്നു, അതിൻ്റെ ആവശ്യം ഇല്ല. കുറച്ചുകൂടി ഗെയിം കണ്ട് മനസ്സിലാക്കി പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ചോദിക്കാൻ പാകത്തിനായിട്ട് ഒരു പ്രസ് മീറ്റ് നടത്തുന്നതായിരിക്കും കുറച്ചും കൂടി ഭേദം. അപ്പം അങ്ങനെ ഒരു പ്രസ് മീറ്റ് ഉടനെ നടക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ടിക്കറ്റ് ഫിനാലെ നടക്കാൻ സാധ്യതയുണ്ട്. ടിക്കറ്റ് ഫിനാലയിൽ കുറച്ചും കൂടി മത്സരാർത്ഥികൾ ആക്റ്റീവായിട്ട് ഗെയിം കളിക്കും എന്ന് തന്നെയാണ് വിശ്വാസം. കാരണം ഓവർ കോൺഫിഡൻസ് ഒന്നും അധികം ആൾക്കാർ അങ്ങനെ കാണിക്കുന്നില്ല. ഗെയിമൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ചും കൂടി മത്സരാർത്ഥികളെ പോലെ തന്നെ നന്നായിട്ട് ഗെയിം കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു അങ്ങനെ വരുമ്പോഴത്തേക്കും അടുത്ത ആഴ്ച മുതൽ ഒരു ഡബിൾ എവിക്ഷൻ നടത്തിയാൽ മാത്രമേ ഈ സീസണിൽ ഒരു ഫൈനൽ 7 എങ്കിലും അവസാനം ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അപ്പം എന്തായാലും സീസൺ 6 അല്ലായിരിക്കും ഫൈനൽ ഉണ്ടാകുക, 7 ആയിരിക്കും. രണ്ടുപേര് പോയാൽ പോലും ഈ സീസണിൽ ഒരു 7 ആളുകളായിരിക്കും അവസാനം ഫൈനൽ ഉണ്ടാകുക. പിന്നെ മറ്റ് അപ്ഡേഷൻസ് എന്നൊക്കെ ഉള്ളത് നമുക്കൊരു ചെറിയ ട്വിസ്റ്റൊക്കെ അടുത്ത ആഴ്ച തൊട്ട് നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കൺഫേം അല്ലാത്തതുകൊണ്ടാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. പലപ്പോഴും ഞാൻ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളിൽ ഏകദേശം കൺഫേം ആകുന്ന വിഷയങ്ങളാണ് കൂടുതലും സംസാരിക്കാൻ ശ്രമിക്കാറ്. അപ്പോൾ എന്തായാലും ഈ ആഴ്ചത്തെ എവിക്ഷൻ ഇല്ലാത്തൊരാഴ്ച കടന്നു പോയത് കൊണ്ട് തന്നെ ഒരു മിഡ് വീക്ക് എവിക്ഷൻ പോലെയാണ് ഇവിടെ നടക്കുന്നത്. നല്ലതൊരു മിഡ് വീക്ക് എന്ന് പറയുമ്പോൾ ലാൽ സാർ വന്നിട്ട് തന്നെയാണ്, കാരണം കഴിഞ്ഞ ആഴ്ച നടന്നില്ല, ഒരു മിഡ് വീക്ക് എവിക്ഷൻ പോലെ ആയിരിക്കും ഇപ്പം ലാൽ ഈ ഒരു എവിക്ഷൻ നടത്തുക. അപ്പം എന്തായാലും കുറച്ചും കൂടി ആളുകളായിട്ട് പൊരിക്കുന്ന ഒരു സിറ്റുവേഷൻ എന്തായാലും ഇല്ല. കാരണം കഴിഞ്ഞ ആഴ്ച ഫാമിലി ടാസ്ക് നടന്നു പോയതുകൊണ്ട് ആളുകളെ കുറച്ച് എന്താ പറയട്ടെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുകയോ അത്തരത്തിലുള്ളൊരു വിഷയമില്ല. അപ്പോൾ അങ്ങനെ പുറത്തുനിന്ന് വന്ന 2-3 ഫാമിലീസ്, ശ്രീതുവിൻ്റെ അമ്മ, ജാസ്മിൻ്റെ വാപ്പ, അവരൊക്കെയാണ് പുറത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും അത് അവരുടെ അടുത്ത് അപ്പം തന്നെ അവർക്ക് വാണിംഗ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പലരും ചോദിക്കുന്നുണ്ട് ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കുമോ എന്നുള്ള ഒരു സംശയം എല്ലാവർക്കും ഉണ്ട്. കറക്റ്റായിട്ട് ബിഗ് ബോസ് ഹൗസിനകത്ത് കയറുന്നതിന് തൊട്ട് മുൻപായിട്ട് തന്നെ എല്ലാ ഫാമിലിയോടും വളരെ ഇവരുടെ ക്രൂ സംസാരിക്കുകയും പുറത്ത് നടക്കുന്ന ഒരു വിഷയങ്ങളെ പറ്റി സംസാരിക്കരുത് എന്ന് മാത്രമല്ല, നിങ്ങളെ മത്സരാർത്ഥികളുടെ ആത്മവിശ്വാസം കെടുന്ന രീതിയിൽ ഒന്നും സംസാരിക്കരുതെന്ന് കൂടി അവരോട് പറയാറുണ്ട്. അപ്പൊ അത് പാലിക്കാത്തത് കൊണ്ടാണ് ശ്രീതുവിൻ്റെ അടുത്ത്, ശ്രീതുവിൻ്റെ അമ്മയുടെ അടുത്ത് ബിഗ് ബോസ് വാണിംഗ് കൊടുത്തതും ജാസ്മിൻ വാപ്പയോട് ബിഗ് ബോസ് വാണിംഗ് കൊടുത്തിട്ടുള്ളതും. അത് ഇതിനു മുമ്പ് അവർ പറഞ്ഞു വിട്ടത് തെറ്റിച്ചത് കൊണ്ട് തന്നെയാണ്. അപ്പൊ എന്തായാലും അത് അതിനെപ്പറ്റി മത്സരാർത്ഥികളോട് ചോദിക്കേണ്ട കാര്യമില്ല. പിന്നെ പലരുടെ ഫാമിലി വന്നതിൻ്റെ ഇമോഷനെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട് എന്നുള്ളതും കൂടി ഈ ലാൽ സാറിൻ്റെ എപ്പിസോഡിൽ കാണാൻ സാധിക്കും. അപ്പോൾ വളരെ ഒരു എന്താ പറയട്ടെ നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു എപ്പിസോഡ് തന്നെയാണ് ലാൽ സാറിന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് നടത്തുന്നതും അതിനോടൊപ്പം അതിനുശേഷം വരുന്ന എവിക്ഷനും എന്നുള്ളത്. ഈ എവിക്ഷന് ശേഷം ഡബിൾ എവിക്ഷൻ ഉണ്ടോ എന്നുള്ളത് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ എന്തായാലും നിലവിൽ വരെ കിട്ടുന്ന ഒരു അപ്ഡേഷൻ എന്നുള്ള ഡബിൾ എവിക്ഷൻ ഇല്ല, ഒരു സിംഗിൾ എവിക്ഷൻ, റെസ്മിൻ പുറത്താകുന്ന ഒരു സിംഗിൾ എവിക്ഷൻ തന്നെയാണ്. ഇത്തവണത്തെ വോട്ടിങ്ങിൽ നോക്കുമ്പോഴത്തേക്കും വളരെ ഒട്ട് കുറവുണ്ടായിരുന്ന, പോളിംഗ് ഒക്കെ നോക്കിയാൽ പോലും കുറവുണ്ടായിരുന്നത് റെസ്മിൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് റെസ്മിൻ നിലവിലത്തെ വോട്ടിംഗ് നോക്കുമ്പോഴത്തേക്ക് പോകാൻ സാധ്യതയും പോകാൻ ഡിസർവിങ് ആയിട്ടുള്ളതും റസ്മിനാണ്. പക്ഷേ ഹൗസിന്റെ അകത്ത് ഒട്ടും ഡിസർവിങ് അല്ലാത്ത, ഡിസർവിങ് അല്ലാതെ അല്ലായകയല്ല, റസ്മിനേക്കാൾ ഗെയിം കളിക്കാത്ത കുറച്ചധികം പേര് അവിടെ ഉണ്ടായിട്ടും റെസ്മിൻ പോകേണ്ടി വരുന്നു എന്നുള്ളത് കൂടിയുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം PR-ന്റെയൊക്കെ ഒരു ലെവൽ നമുക്ക് ചുറ്റും നോക്കുമ്പോഴത്തേക്കും PR-ന്റെ ബലം കൊണ്ട് മാത്രം ബിഗ് ബോസ് ഹൗസിനകത്ത് നിൽക്കുന്ന ഒത്തിരി ആളുകളുണ്ട് എന്നുള്ളത് കൂടിയുണ്ട്. അത് നമുക്ക് നോക്കാം. അവരിൽ കുറേ പേരൊക്കെ തന്നെ നമ്മുടെ ഫൈനൽ ഫൈവിലേക്ക് കടന്നു വരും എന്നുള്ളൊരു സങ്കടം കൂടിയുണ്ട്. സങ്കടമല്ല, കാരണം കുറച്ചും കൂടി ഡിസർവിങ് ആയിട്ടുള്ള ആളുകൾ പുറത്തേക്ക് പോകുകയും PR-ന്റെ ബലത്തിൽ കുറച്ചധികം പേര് അവിടെ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു പവർഫുൾ ഫൈനൽ ഫൈവ് ഒക്കെ തന്നെ വരട്ടെ എന്നുള്ളത്, നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ഫൈനൽ ഫൈവ് തന്നെ അവിടെ വരട്ടെ എന്നൊക്കെ എനിക്കും ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും മോർ അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇപ്പോഴും പറയുന്നു, നമുക്ക് ഏകദേശം കൺഫേം ആകുന്ന വിഷയങ്ങൾ മാത്രമാണ് ഞാൻ എന്റെ ചാനലിലൂടെ പറയുന്നത്. അല്ലാതെ നമ്മൾ അലിഗേഷൻസ് ഇല്ലെങ്കിൽ ഒരു ഉദാഹരണം ഇല്ലെങ്കിൽ ഒരു സാധ്യത ഉള്ളത് വളരെ കുറവായിട്ടാണ് ഞാൻ സംസാരിക്കുക. ഏകദേശം കൺഫേം ആകുകയും എന്നാൽ നടക്കാൻ സാധ്യതയുള്ള വിഷയങ്ങളുമാണ് കൂടുതൽ സംസാരിക്കുക. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മളൊരു 200K ഫാമിലിയൊക്കെ കഴിഞ്ഞ് 220ഒക്കെ ആയി. അപ്പോൾ സന്തോഷം. അപ്പോൾ എന്തായാലും മോർ അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോകുക. അപ്പോൾ എന്തായാലും thank you, thank you so much, bye.